ഗ്രീൻ ക്യാമ്പസ് അംഗീകാരം നേടി കോട്ടപ്പടി മാർ ഏലിയാസ് കോളേജ്. പരിസ്ഥിതി സൗഹൃദ പരിസ്ഥിതി പുനഃസ്ഥാപന പ്രവർത്തനങ്ങളിലൂടെ മാതൃകയായി മാറിയ കോളേജിന് ഗ്രീൻ ക്യാമ്പസ് സർട്ടിഫിക്കേഷൻ ലഭ്യമാക്കി. പരിസ്ഥിതി സൗഹൃദ പ്രവർത്തനങ്ങളിൽ മാതൃകയായി കോട്ടപ്പടി മാർ ഏലിയാസ് കോളേജ്. കോളേജിനെ ഔദ്യോഗികമായി ഗ്രീൻ ക്യാമ്പസ് ആയി പ്രഖ്യാപിക്കുന്ന ചടങ്ങ് കോളേജ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. ഹരിത കേരളം മിഷൻ ജില്ലാ കോർഡിനേറ്റർ രഞ്ജിനി എസ് ചടങ്ങിൽ മുഖ്യപ്രഭാഷണം നടത്തി. കോളേജിനുള്ള ഗ്രീൻ ക്യാമ്പസ് സർട്ടിഫിക്കറ്റ് കൈമാറി.
വലിയൊരു സന്ദേശമാണ് ഈ ഒരു ഹരിത പദവിയിലൂടെ നമ്മൾ ലക്ഷ്യം വെക്കുന്നത്. ഒന്ന്, നമ്മൾ ഇത്തരം സംവിധാനങ്ങൾ, മാലിന്യ സംസ്കരണമാണെങ്കിലും ജലസംരക്ഷണ മേഖലയിലും ഊർജ്ജ സംരക്ഷണ മേഖലയിലും കൃത്യമായിട്ടുള്ള ഇടപെടൽ നടത്തുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതോടൊപ്പം തന്നെ വലിയ രീതിയിലുള്ള ഒരു ബോധവൽക്കരണം, കാരണം നമുക്കറിയാം, കുട്ടികളാണ് ഇവിടെ ഏറ്റവും കൂടുതൽ അവരുടെ ഒരു ഭൂരിഭാഗം സമയം ചെലവഴിക്കുന്ന ഒരിടമാണ് ഒരു ക്യാമ്പസ് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഈ മേഖലകളിൽ പരിസ്ഥിതി പുനഃസ്ഥാപനത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട മേഖലകളാണ് ഈ മൂന്ന് മേഖലയിലും. ഇതിൽ കൃത്യമായിട്ടുള്ള ഇടപെടൽ എങ്ങനെയൊക്കെയാണ് നടത്താൻ പറ്റുന്നത്, ഏതെല്ലാം രീതിയിലാണ് അവരിലേക്കൊരു ശീലവൽക്കരണം കൊണ്ടുവരാൻ സാധിക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കി കൊടുക്കുന്നതിനും കൂടിയാണ് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഹരിത കേരള മിഷൻ്റെ ഭാഗത്തു നിന്ന് ഏറ്റെടുത്ത് നടപ്പിലാക്കുന്നത്.
Board of Management President Reverend Father Jose Paruthumayilil ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. College manager Sunil Joseph, college principal doctor Joseph T Moolayil, staff secretary Sreekala C, Haritha Keralam mission Kothamangalam programme officer സൂര്യ എന്നിവർ സംസാരിച്ചു. NSS programme officer വിദ്യ V V, library advisory committee കോർഡിനേറ്റർമാരായ ജിൻസി P Mathews, Vennila Mathew, reading club coordinator Eldhose Paulose, IQC coordinator Tintu Scaria, media cell coordinator Lijo T George, വിവിധ ഡിപ്പാർട്ട്മെന്റ് മേധാവികളായ പൂർണിമ N, Vineetha C R, Soumya Mathew, Praveen Kumar, അനുഗ്രഹ നായർ, കോളേജ് യൂണിയൻ ചെയർപേഴ്സൺ ശിവകാമി സജീവൻ, ഭൂമിത്ര സേന കോർഡിനേറ്റർ മിസ് ജിഷ മരിയ ജോസ് എന്നിവരും പങ്കെടുത്തു. News desk, KCV news.